ഹരി ഓം. വിഷ്ണു സഹസ്രനാമ സ്തോത്രം ജപിക്കുന്നതിന് മുമ്പ് ഭഗവാന്റെ 6 ധ്യാനമന്ത്രങ്ങൾ ചൊല്ലുന്നത് പതിവാണ്. ഈ ധ്യാനമന്ത്രങ്ങൾ വളരെ ശ്രേഷ്ഠമാണ്. നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ സ്വരൂപത്തെ പ്രത്യക്ഷപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ഈ മന്ത്രങ്ങൾക്കുള്ളത്. അപ്പോൾ അർത്ഥം മനസ്സിലാക്കി ഈ ധ്യാനമന്ത്രം നമ്മൾ ജപിക്കുകയാണെങ്കിൽ ഭഗവാൻ വിഷ്ണു അദ്ദേഹത്തിൻ്റെ സ്വരൂപത്തെ നമ്മുടെ ഹൃദയത്തിൽ പ്രത്യക്ഷപ്പെടുത്തും. ഭഗവാന്റെ സാമീപ്യം, ഭഗവാന്റെ ദർശനം നമുക്ക് ലഭിക്കും. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി അർത്ഥം മനസ്സിലാക്കി വേണം ധ്യാനമന്ത്രങ്ങൾ ജപിക്കാൻ. എന്നാൽ പലരും അർത്ഥമറിയാതെയാണ് ധ്യാനമന്ത്രങ്ങൾ ജപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പൂർണ്ണ ഫലം അവർക്ക് ലഭിക്കുന്നില്ല. വിഷ്ണു സഹസ്രനാമത്തിന് മുമ്പ് ഈ ധ്യാനമന്ത്രങ്ങൾ ചൊല്ലി നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഭഗവാൻ വിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തി പിന്നീട് സഹസ്രനാമം പോലെയുള്ള മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ഭഗവാനെ കണ്ടുകൊണ്ടാണ് നമ്മൾ പിന്നെ ആ മന്ത്രങ്ങൾ ചൊല്ലുന്നത്. അതുകൊണ്ട് തന്നെ ആ ജപത്തിന് ശ്രേഷ്ഠത വളരെയധികമാണ്. പെട്ടെന്ന് ഫലം നൽകും അത്തരം ഉപാസന. അതുകൊണ്ട് ധ്യാനമന്ത്രങ്ങൾക്ക് വളരെ പ്രസക്തിയുണ്ട്. വിഷ്ണുവിൻ്റെ 6 ധ്യാനമന്ത്രങ്ങളുടെ അർത്ഥം നമുക്ക് ചെറുതായി ഒന്ന് വിശകലനം ചെയ്യാം. ആദ്യത്തെ ധ്യാനമന്ത്രം ഇതാണ്. ക്ഷീരോദൻവത് പ്രദേശേ ശുചിമണി വിലസത് സൈകതേ മൗക്തികാനാം മാലാക്ലൃപ്താസനസ്ഥ സ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗഃ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീനഃ പുനിയാദരി നളിനഗദാ ശംഖപാണിർമുകുന്ദഃ. ഭഗവാന്റെ രൂപവർണ്ണനമാണിവിടെ. ഭഗവാൻ എവിടെയാണ് വസിക്കുന്നത്, എങ്ങനെയാണ് വസിക്കുന്നത് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഭഗവാന്റെ ധാമത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ക്ഷീരോദൻവത് പ്രദേശേ, പാലാഴിയിലാണ് ഭഗവാൻ വസിക്കുന്നത്. പാലാഴിയിൽ എവിടെ? അടുത്തതായി പറയുന്നു ശുചിമണി വിലസത് സൈകതേ. പാലാഴിയുടെ നടുവിൽ മണലുകൊണ്ട് തീർത്ത ഒരു ദ്വീപുണ്ട്. ആ ദ്വീപിൽ ഒരുപാട് രത്നങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ രത്നങ്ങൾ ഇങ്ങനെ ശോഭിക്കുന്നുണ്ട്. ആ ദ്വീപിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. എവിടെയാണ് ഇരിക്കുന്നത്? അത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. മൗക്തികാനാം മാലാ ക്ലുപ്താസനസ്ഥ. ഒരുപാട് മുത്തുകളെ കൊണ്ടുള്ള ഹാരങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു സിംഹാസനത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോൾ പാലാഴിയെ സങ്കല്പിക്കുക. വെളുത്ത ഇങ്ങനെ തിരകൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ അടിക്കുന്ന ഒരു വലിയ സമുദ്രം, പാൽ സമുദ്രം. ആ സമുദ്രത്തിന്റെ മധ്യത്തിൽ ഒരു ദ്വീപ്. അതിലെ മണലിൽ നിറയെ രത്നങ്ങൾ. ആ രത്നങ്ങൾ ഇങ്ങനെ തിളങ്ങുന്നു. അതിന് മധ്യത്തിൽ ഒരു സിംഹാസനം. ആ സിംഹാസനത്തിൽ ഒരുപാട് മുത്തുകൾ അലങ്കരിച്ചിട്ടുണ്ട്. ആ മുത്തുകളും ശോഭിക്കുന്നുണ്ട്. അവിടെ ഭഗവാൻ ഇരിക്കുന്നു. എങ്ങനെയാണ് ഇരിക്കുന്നത്? സ്ഫടികമണിനിഭൈ മൗക്തികൈർ മണ്ഡിതാംഗഃ. ഭഗവാന്റെ അംഗങ്ങളിൽ ഒരുപാട് മുത്തുകൾ ഭഗവാൻ ധരിച്ചിട്ടുണ്ട്. ആ മുത്തുകളെല്ലാം തന്നെ സ്ഫടികമണിയുടെ ശോഭ പോലെ തിളങ്ങുകയാണ്. അപ്പൊ ആകെ ഒരു പ്രകാശമാണ്. പാലാഴിക്ക് അതിൻ്റെതായ ശോഭയുണ്ട്, ആ മണൽത്തിട്ടയ്ക്ക് അതിൻ്റെതായ ശോഭയുണ്ട്, കാരണം അവിടെ മണികളൊക്കെ ഉണ്ട്, തിളങ്ങുന്നുണ്ട്. സിംഹാസനത്തിന് ശോഭയുണ്ട്, ഭഗവാന്റെ അംഗത്തിനും ശോഭയുണ്ട്. അത്രയും അലങ്കരിച്ചിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. അത് കഴിഞ്ഞു പറയുന്നു, ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷ വർഷൈ. വെളുത്ത മേഘങ്ങൾ ഭഗവാന്റെ മുകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. വെളുത്ത മേഘങ്ങളാണ്. ഈ മേഘങ്ങൾ അമൃതമാണ് വർഷിക്കുന്നത്. അതിങ്ങനെ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ് അമൃതത്തെ. ആ അമൃതവർഷവും സ്വീകരിച്ചുകൊണ്ട് ആനന്ദി, പരമാനന്ദം അനുഭവിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. സാധാരണ മേഘങ്ങൾ ജലവർഷം നടത്തുമ്പോൾ ഇവിടെ വൈകുണ്ഠത്തിൽ പാലാഴിക്ക് മുകളിൽ വെളുത്ത നിറത്തിലുള്ള മേഘങ്ങൾ അമൃതത്തെ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഇങ്ങനെ ആസ്വദിച്ച് ആനന്ദിച്ചു കൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. നഹ് പുനിയാത്, ഞങ്ങളെ പവിത്രീകരിച്ചാലും ഞങ്ങളെ പരിശുദ്ധരാക്കിയാലും. ഇതാണ് പ്രാർത്ഥന. ആര് പറയുന്നു? അരി നളിന ഗദ ശംഖ പാണിർ മുകുന്ദഹ. അരി എന്ന് പറഞ്ഞാൽ ചക്രം, നളിനം എന്ന് പറഞ്ഞാൽ താമര, ഗദ ശംഖം, ഇത് നാലും ധരിച്ചിരിക്കുന്ന കൈകളോടുകൂടിയ മുകുന്ദൻ ഞങ്ങളെ പരിശുദ്ധരാക്കട്ടെ. മുകുന്ദൻ എന്ന് പറഞ്ഞാൽ മുക്തിയെ നൽകുന്നവൻ. ഇത് ഭഗവാന്റെ ആദ്യത്തെ ധ്യാനമന്ത്രമാണ്. അപ്പോൾ വൈകുണ്ഠത്തിൽ പാലാഴിയുടെ നടുവിൽ ഒരുപാട് മണികൾ നിറഞ്ഞിട്ടുള്ള ഒരു ദ്വീപിൽ ഒരുപാട് മണികളാൽ അലങ്കരിക്കപ്പെട്ടിട്ടുള്ള, മുത്തുകളാൽ അലങ്കരിക്കപ്പെട്ടിട്ടുള്ള സിംഹാസനത്തിൽ ഭഗവാൻ ഒരുപാട് മുത്തുകൊണ്ടുള്ള ആഭരണങ്ങൾ അണിഞ്ഞ് ശോഭിച്ചുകൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ മുകളിൽ വെളുത്ത മേഘങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ മേഘങ്ങൾ അമൃതത്തെ ഇങ്ങനെ വർഷിക്കുന്നുണ്ട്. അത് ആസ്വദിച്ചുകൊണ്ട് പരമാനന്ദമഗ്നനായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഭഗവാന് നാല് കൈകളുണ്ട്. നാല് കൈകളിൽ ഭഗവാന് നാലുവിധ ആയുധങ്ങളുണ്ട്. ചക്രം, ഗദ, പത്മം, ശംഖം. ഇത് ധരിച്ചിട്ട് ജഗത്തിന് മുക്തിയെ പ്രദാനം ചെയ്യുന്നവനായിട്ടാണ് ഇരിക്കുന്നത്. മുകുന്ദനാണ് എന്ന ആദ്യത്തെ മന്ത്രത്തിൽ ധ്യാനിക്കുന്നു. അപ്പൊ ഈ അർത്ഥം ഗ്രഹിച്ചുകൊണ്ട് ഭഗവാന്റെ ഒരു രൂപം നമ്മുടെ മനസ്സിലേക്ക് നമ്മളിങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കണം. അത് കഴിഞ്ഞ് അടുത്ത ധ്യാന മന്ത്രമാണ്.
ഭുഃപാദൗ യസ്യ നാഭിർവിയദസുര നിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദ്യൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധിഃ അന്തസ്ഥം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗിഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യത്തെ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി. അഹം നമാമി, ഞാൻ നമിക്കുന്നു. ആരെ? വിഷ്ണു. വിഷ്ണുവിനെ ഞാൻ നമിക്കുന്നു. എങ്ങനെയുള്ള വിഷ്ണുവിനെ? ഈശം, ഈശ്വരനാണ്, എല്ലാം ഭരിക്കുന്നവനാണ്. അങ്ങനെയുള്ള വിഷ്ണുവിനെ ഞാൻ നമിക്കുന്നു. ആ വിഷ്ണുവിൻ്റെ വൈഭവത്തെയാണ് മറ്റെല്ലാ പദങ്ങളെ കൊണ്ടും സൂചിപ്പിക്കുന്നത്. ആദ്യമായി പറയുന്നു യസ്യ പാദൗ ഭൂ, ആരുടെ കാലുകൾ ഭൂമിയാണോ. ഇത് വിശ്വരൂപമായ ഒരു ധ്യാനമാണ്. വിശ്വത്തെ തന്നെ ഭഗവാന്റെ ശരീരമായി കണ്ട് ധ്യാനിക്കുകയാണ്. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാന്റെ കാലുകൾ അത് ഭൂമിയാണ്. നാഭിർ വിയത്, ഭഗവാന്റെ നാഭി അത് ആകാശമാണ്. അസു അനില, അസു എന്ന് പറഞ്ഞാൽ പ്രാണൻ, ഭഗവാന്റെ പ്രാണൻ വായുവാണ്. ചന്ദ്രസൂര്യൗച്ച നേത്രേ, ഭഗവാന്റെ രണ്ട് കണ്ണുകളും ചന്ദ്രനും സൂര്യനുമാണ്. കർണാവാശ, ഭഗവാന്റെ ചെവികൾ ദിക്കുകളാണ്. ശിരോധ്യൗ, ഭഗവാന്റെ ശിരസ് സ്വർഗമാണ്. മുഖമപി ദഹനോ, ഭഗവാന്റെ മുഖം അഗ്നിയാണ്. യസ്യ വാസ്തേയമബ്ധിഹി, വസ്തി എന്ന് പറഞ്ഞാൽ പൊക്കിലിന് താഴെയുള്ള ഭാഗം, അത് അബ്ധിയാണ്, സമുദ്രമാണ്. അന്തസ്ഥം യസ്യ വിശ്വം, ആരുടെ ഉള്ളിലാണോ സമസ്ത വിശ്വവും നിലനിൽക്കുന്നത്. ഭഗവാന് പുറത്തല്ല വിശ്വം, ഭഗവാൻ അകത്താണ്. ഭഗവാൻ വിശ്വത്തെയും അതിക്രമിച്ചു നിൽക്കുന്ന ശക്തിവിശേഷമാണ്. എങ്ങനെയുള്ള വിശ്വമാണ് ഇവിടെ പറയുന്നു? സുരനര ഖഗ ഗോ ഭോഗി ഗന്ധർവ ദൈത്യൈ, സുരന്മാര്, നരന്മാര്, പക്ഷികള്, പശുക്കള്, പാമ്പുകള്, ഗന്ധർവന്മാർ, ദൈത്യന്മാർ, ഇവരെല്ലാം അടങ്ങിയിട്ടുള്ള വിശ്വം ആരുടെ ഉള്ളിലാണോ ഇരിക്കുന്നത് ആ വിഷ്ണുവിനെ, ആ ഈശനെ ഞാൻ നമിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ചിത്രം രം രമ്യതേ തം, ചിത്രമായ പ്രകാശത്തോടു കൂടി ശോഭിക്കുന്നവൻ. നമുക്കറിയാവുന്ന പ്രകാശത്തിൽ ഏറ്റവും ഉയർന്ന പ്രകാശം സൂര്യൻ്റെയാണ്. പക്ഷെ ഈ സൂര്യനും ചന്ദ്രനും ഒക്കെ ഭഗവാന്റെ ഉള്ളിലാണ്, വിശ്വം തന്നെ ഭഗവാന്റെ ഉള്ളിലാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ശോഭ എന്ന് പറയുന്നത് വളരെ വിചിത്രമാണ്. അങ്ങനെയുള്ള ശോഭയോട് കൂടി രമിക്കുന്നവനാണ് ഭഗവാൻ. അത് വർണ്ണിക്കാൻ പോലും സാധിക്കില്ല. അങ്ങനത്തെ ശോഭയാണ് ഭഗവാനുള്ളത്. ത്രിഭുവന വപുഷം, ഭഗവാന്റെ ദേഹം മൂന്ന് ലോകങ്ങളുമാണ്. അതായത് ഭൂമി, അതിന് താഴെയുള്ള അധോലോകം, മുകളിലുള്ള ഊർധ്വലോകങ്ങൾ. ഇങ്ങനെ ഈ മൂന്ന് ലോകങ്ങളും ഭഗവാന്റെ ദേഹം തന്നെയാണ്. അങ്ങനത്തെ സ്വരൂപത്തോട് കൂടിയിട്ടുള്ള ഈശ്വരനായ വിഷ്ണുവിനെ ഞാൻ നമിക്കുന്നു. ഇതാണ് ഈ ധ്യാനമന്ത്രത്തിന്റെ അർത്ഥം. അപ്പൊ ഈ ഭാവത്തെ നമ്മൾ മനസ്സിൽ ഗ്രഹിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ ഈ ഒരു അവസ്ഥയെ മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. അടുത്ത ധ്യാനമന്ത്രം.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. വിഷ്ണും വന്ദേ, ഞാൻ വിഷ്ണുവിനെ വന്ദിക്കുന്നു. എങ്ങനെയുള്ള വിഷ്ണുവാണ്? ശാന്താകാരനാണ്. അദ്ദേഹത്തിൻ്റെ ആകാരം ശാന്തമാണ്. നമ്മുടെ മനസ്സ് ഇളകിയാൽ പ്രാണനെ അത് സ്വാധീനിക്കും. പ്രാണൻ ഇളകിയാൽ ശരീരത്തെ അത് സ്വാധീനിക്കും. അതുകൊണ്ടാണ് അടങ്ങിയിരിക്കാൻ നമുക്ക് സാധിക്കാത്തത്. യോഗമൊക്കെ അഭ്യസിക്കുന്നവർ ആദ്യം അടങ്ങിയിരിക്കാൻ ശീലിക്കണം. ആസന ജയം ഉണ്ടാവണം അവർക്ക്. അതിനവരുടെ പ്രാണനും മനസ്സും നിശ്ചലമാകണം. ഭഗവാൻ ശാന്താകാരനാണ്. ഭഗവാൻ ഇങ്ങനത്തെ ഒരു ഇളക്കവുമില്ല, വളരെ ശാന്തമായിട്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ നമ്മളും അതുപോലെ സാധന ചെയ്യണം എന്ന സൂചന ഇവിടെയുണ്ട്. ഭുജഗശയനം എവിടെയാണ്? പാമ്പിന്റെ മുകളിലാണ് കിടക്കുന്നത്. ഇളക്കമില്ലാതെ ശാന്തമായി പാമ്പിന്റെ മുകളിലാണ് കിടക്കുന്നത്. ശ്രീശേഷൻ, അതായത് അനന്തനാണ് ആ പാമ്പ്. ആ പാമ്പിന്റെ മുകളിലാണ് ഭഗവാൻ ശയിക്കുന്നത്. പത്മനാഭം, ഭഗവാന്റെ നാഭിയിൽ നിന്നും ഒരു പത്മം വിരിഞ്ഞു നിൽക്കുന്നു. ആ പത്മത്തിലാണ് ബ്രഹ്മദേവൻ ഇരിക്കുന്നത്. സുരേശം, സുരന്മാർക്ക് ഈശനാണ് ഭഗവാൻ. പ്രപഞ്ചത്തിലെ പല കാര്യങ്ങളും നോക്കുന്ന ശക്തിവിശേഷങ്ങളാണ് ദേവതകൾ. ഈ ദേവതകൾക്ക് എന്തു പ്രശ്നമുണ്ടായാലും അവരോടിച്ചെല്ലുന്നത് ഭഗവാന്റെ അടുത്താണ്. കാരണം അവരെ നിയമിക്കുന്ന, അവരെ നിയന്ത്രിക്കുന്ന ശക്തിയാണ് ഭഗവാൻ. അതുകൊണ്ട് സുരന്മാർക്ക് ഈശനാണ്, സുരേശനാണ് ഭഗവാൻ. വിശ്വാകാരം, വിശ്വം തന്നെ ആകാരമായിട്ടുള്ളവൻ. ഇവിടെ പാഠഭേദമുണ്ട്, വിശ്വാധാരം എന്നുമുണ്ട്. വിശ്വത്തിന് ആധാരമായിട്ടുള്ളവൻ. രണ്ട് രീതിയിലും അർത്ഥമെടുക്കാം. വിശ്വം തന്നെ ആകാരമായിട്ടുള്ളവനും ആ വിശ്വത്തിന് ആധാരമായിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ്. ഗഗന സദൃശം, ആകാശത്തിന് പോലെയാണ് ഭഗവാൻ. അനന്തസ്വരൂപമാണ്. ആകാശം കണ്ടിട്ടില്ലേ, അതിങ്ങനെ അതിനൊരു അവസാനമില്ലാത്ത പോലെ പരന്നു കിടക്കുകയാണ്. അതുപോലത്തെ ദേഹമാണ് ഭഗവാനുള്ളത്. അതുകൊണ്ട് ഗഗന സദൃശനാണ്. മേഘവർണം, പഴുത്ത കാർമേഘത്തിന്റെ നിറമാണ് ഭഗവാൻ. ഇപ്പൊ മഴ പെയ്യുമെന്ന് തോന്നുന്ന രീതിയിലുള്ള മേഘമുണ്ട്, ആ മേഘത്തിന്റെ നിറമാണ് ഭഗവാനുള്ളത്. ശുഭാംഗം, ഭഗവാന്റെ അംഗം ശുഭമാണ്, മംഗളമാണ്, പെർഫെക്റ്റാണ്. അതിന് നമുക്ക് ഒരു കോട്ടവും പറയാൻ പറ്റില്ല. അങ്ങനത്തെ രീതിയിലുള്ള ശരീരമുള്ളവനാണ് ഭഗവാൻ. ലക്ഷ്മീകാന്തം, ലക്ഷ്മി ഭഗവതിയുടെ പതിയാണ്, ശ്രീപതിയാണ്. കമലനയനം, ഭഗവാന്റെ കണ്ണുകൾ താമരയുടെ ഇതലുപോലെ ഉള്ളതാണ്. യോഗി ഹൃദ്ധ്യാനഗമ്യം, ധ്യാനിക്കുന്ന യോഗിയുടെ ഹൃദയത്തിൽ ആവിർഭവിക്കുന്നവനാണ്, പ്രത്യക്ഷപ്പെടുന്നവനാണ്. അപ്പൊ ഭഗവാനെ പ്രാപിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യോഗാഭ്യാസത്തിലൂടെ ധ്യാനം ശീലിച്ചുകൊണ്ട് വേണം ഭഗവാനെ സമീപിക്കാൻ എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്.
ഭവഭയഹരം, ജനനമരണ ചക്രമാകുന്ന സംസാരത്തിൽ നിന്നുമുണ്ടാകുന്ന ഭയത്തെ ഹരിക്കുന്നവൻ, ഇല്ലാതെയാക്കുന്നവൻ. സർവലോകൈകനാഥം, സർവലോകങ്ങൾക്കും ഏകനാഥനായിരിക്കുന്നവൻ. ഭഗവാൻ അല്ലാതെ മറ്റൊരു നാഥൻ ഈ ലോകങ്ങൾക്കില്ല. അപ്പൊ എല്ലാം ഭരിക്കുന്ന സർവേശ്വരനാണ് ഭഗവാൻ. അങ്ങനെയുള്ള വിഷ്ണുവിനെ, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൻ വിഷ്ണു, വ്യാപനശീലമുള്ളവൻ, ആ വിഷ്ണുവിനെ അഹം വന്ദേ, ഞാൻ വന്ദിക്കുന്നു. ഇതാണ് ഈ ധ്യാനമന്ത്രത്തിന്റെ അർത്ഥം. അടുത്ത ധ്യാനമന്ത്രം മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോദ്ഭാസിതാംഗം പുണ്യോപേതം പുണ്ടരീകായതാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം. മേഘശ്യാമം, മേഘത്തിന്റെ, കറുത്ത മേഘത്തിന്റെ നിറമുള്ളവൻ. പീതകൗശേയവാസം, മഞ്ഞപ്പട്ട് ഉടുത്തിട്ടുള്ളവൻ. ഭഗവാൻ ഉടുത്തിട്ടുള്ളത് നല്ല തിളങ്ങുന്ന മഞ്ഞപ്പട്ടാണ്. ശ്രീവത്സാംഗം, ശ്രീവത്സം എന്നു പേരുള്ള മറുക് തന്റെ മാറിൽ ധരിച്ചിരിക്കുന്നവൻ. കൗസ്തുഭോദ്ഭാസിതാംഗം, കൗസ്തുഭമണി കണ്ഠത്തിൽ അണിഞ്ഞിട്ടുണ്ട്, അത് മാറിൽ ശോഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ദേഹത്തോടു കൂടിയവൻ. പുണ്യോപേതം, ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ പുണ്യമുണ്ടാകണം. പുണ്യത്താൽ മാത്രമേ ഭഗവാൻ പ്രാപിക്കപ്പെടുള്ളൂ. അതാണ് പുണ്യോപേതം. അപ്പൊ ഭഗവാനെ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ പുണ്യകരമായ കർമ്മങ്ങൾ ചെയ്ത് പുണ്യത്തെ വർദ്ധിപ്പിക്കണം എന്നിവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. പുണ്യത്തിന്റെ ഫലം തന്നെയാണ് ഭഗവാൻ എന്നർത്ഥവും നമുക്കെടുക്കാം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ആത്യന്തിക ഫലം ഭഗവത് പ്രാപ്തി തന്നെയാണ് എന്നിവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. പുണ്ടരീകായതാക്ഷം, താമരയുടെ നീണ്ട ഇതല് പോലെ കണ്ണുള്ളവൻ. ആയതം എന്ന് പറഞ്ഞാൽ നീണ്ടതെന്നാണ്, വലുതെന്നാണ്. അപ്പൊ അങ്ങനത്തെ കണ്ണുകൾ ഉള്ളവനാണ് ഭഗവാൻ. വന്ദേ വിഷ്ണും സർവലോകൈകനാഥം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സർവലോകങ്ങൾക്കും ഏകനാഥനായിരിക്കുന്ന വിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു. അടുത്ത ധ്യാനമന്ത്രം സശങ്കചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭി കൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ചതുർഭുജം, നാല് കൈകളോടുകൂടിയ വിഷ്ണുവിനെ ശിരസാ, ശിരസ്സുകൊണ്ട് നമാമി, ഞാൻ നമിക്കുന്നു. സശങ്കചക്രം, അദ്ദേഹത്തിന് ശംഖുമുണ്ട് ചക്രവുമുണ്ട്. സകിരീടകുണ്ടലം, അദ്ദേഹം കിരീടവും ധരിച്ചിട്ടുണ്ട്, കർണങ്ങളിൽ കുണ്ടലങ്ങളും ധരിച്ചിട്ടുണ്ട്. സപീത വസ്ത്രം, മഞ്ഞ വസ്ത്രമാണ് അദ്ദേഹം ധരിച്ചിട്ടുള്ളത്. സരസീരുഹേക്ഷണം, താമരയുടെ കണ്ണുകളാണ്, താമരയുടെ ഇതളിനെ പോലെ നീണ്ട വിരിഞ്ഞ കണ്ണുകളാണ് ഭഗവാനുള്ളത്. സഹാരവക്ഷസ്ഥല ശോഭി കൗസ്തുഭം, ഹാരവും കൗസ്തുഭവുമുള്ള വക്ഷസ്ഥലം, അതിനാൽ ശോഭിക്കുന്ന വക്ഷസ്ഥലത്തോടു കൂടിയവനാണ് വിഷ്ണു. ആ വിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു, നമിക്കുന്നു, ശിരസാ പ്രണമിക്കുന്നു എന്നിവിടെ പറയുന്നു.
അവസാനത്തെ ധ്യാനമന്ത്രം. ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമംബുദശ്യാമമായതാക്ഷമലങ്കൃതം ചന്ദ്രാനനം ചതുർബാഹും ശ്രീവത്സാങ്കിതവക്ഷസം രുക്മിണീ സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയേ. ഭഗവാന്റെ കൃഷ്ണാവതാര രൂപത്തിലുള്ള ധ്യാനമാണ് ഇവിടെ. ഛായായാം പാരിജാതസ്യ, പാരിജാത വൃക്ഷത്തിന്റെ തണലിൽ, ഹേമസിംഹാസനോപരി, സ്വർണമയമായ ഒരു സിംഹാസനത്തിൽ ഭഗവാൻ ഇരിക്കുന്നു. എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന വൃക്ഷമാണ് പാരിജാതം. ആ പാരിജാതത്തിന്റെ തണലിലാണ് ഭഗവാൻ സ്വർണമയമായ സിംഹാസനത്തിൽ ഇരിക്കുന്നത്. ആസീനം അംബുദശ്യാമം, നല്ല പഴുത്ത മേഘത്തിന്റെ നിറത്തോടു കൂടിയ ദേഹത്താൽ ശോഭിക്കുന്ന ഭഗവാൻ ആ സ്വർണമയമായ സിംഹാസനത്തിൽ ഇരിക്കുന്നു. ആയതാക്ഷം, നീണ്ട കണ്ണുകളുള്ളവൻ, അലങ്കൃതം, ഒരുപാട് ആഭരണങ്ങൾ അണിഞ്ഞിട്ട് ശോഭിക്കുന്നവനാണ് ഭഗവാൻ, അലങ്കരിക്കപ്പെട്ടവനാണ്. ചന്ദ്രാനനം, ഭഗവാന്റെ മുഖം ചന്ദ്രനെ പോലെ ശോഭിക്കുന്നു, കണ്ടാൽ തന്നെ മനസ്സിന് കുളിർമയാണ്, ഹഠാത് ആകർഷിക്കുന്ന സൗന്ദര്യവുമുണ്ട്. അതുകൊണ്ട് ചന്ദ്രാനനാ ഭഗവാൻ. ചതുർബാഹും, നാല് കൈകളുണ്ട് ഭഗവാന്. ശ്രീവത്സാങ്കിത വക്ഷസം, ശ്രീവത്സം എന്ന മറുക് മാറിൽ ശോഭിക്കുന്നുണ്ട്, ധരിച്ചിട്ടുണ്ട് ഭഗവാൻ ആ മറുകിനെ. രുക്മിണി സത്യഭാമാഭ്യാം സഹിതം, ഒരു ഭാഗത്ത് രുക്മിണി ദേവി ഇരിക്കുന്നു, മറുഭാഗത്ത് സത്യഭാമാദേവി ഇരിക്കുന്നു. ഇങ്ങനെ അവരുടെ നടുവിൽ കൃഷ്ണം ആശ്രയെ, അവരുടെ നടുവിലിരിക്കുന്ന കൃഷ്ണനെ ഞാൻ ആശ്രയിക്കുന്നു. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ആകർഷിക്കുന്നവൻ, എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നവൻ. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ ആശ്രയിക്കുന്നു. ആ ഭഗവാനാണ് എനിക്ക് ഏകാശ്രയം. എൻ്റെ യോഗക്ഷേമങ്ങൾ വഹിക്കുന്നവൻ ആ ഭഗവാൻ തന്നെയാണ്. ഈ ഭാവത്തിൽ ഭഗവാന്റെ ആ രൂപത്തെ നമ്മുടെ ഉള്ളിൽ പ്രത്യക്ഷപ്പെടുത്താൻ നമ്മൾ ഈ മന്ത്രം ജപിക്കണം. ഇങ്ങനെ 6 മന്ത്രങ്ങളിലൂടെ വിഷ്ണുവിനെ നമ്മുടെ മനസ്സിൽ ഉദ്ഭവിപ്പിക്കാൻ ശ്രമിച്ച് ആ രൂപത്തെ എത്ര നേരം ധരിക്കാൻ സാധിക്കുമോ അത്രയും നേരം ധരിക്കണം. അങ്ങനെ ധരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് പരിശുദ്ധമാകും. അതിലുള്ള എല്ലാ ദുർവാസനകളും ഇല്ലാതെയാകും. നമ്മളൊരു പരിശ്രമവും നടത്തണ്ട, ഭഗവാന്റെ രൂപധ്യാനം തന്നെ. കാരണം ഭഗവാൻ പുണ്യസ്വരൂപൻ തന്നെയാണ്. ഭഗവാൻ വന്നാൽ മംഗളസ്വരൂപനാണ്. ഭഗവാൻ ഉള്ളിൽ വന്നാൽ എല്ലാ അമംഗളങ്ങളും താനേ ഇല്ലാതെയാകും. പക്ഷെ ഭഗവാനെ ധ്യാനിക്കാൻ നമുക്ക് സാധിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ദോഷങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്തരം ധ്യാനമന്ത്രങ്ങളിലൂടെ ആ ഭഗവാനെ ധ്യാനിച്ച് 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 നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നിലനിർത്താൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ എല്ലാ ദോഷങ്ങളും ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് തന്നെ ഇല്ലാതെയാകും. അങ്ങനെ വളരെ ശ്രേഷ്ഠമായ വാസനകൾ നമുക്കുണ്ടാകും, സത്കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും, ഒരുപാട് നല്ല വിജയങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ഭഗവാന്റെ ഈ ധ്യാന മന്ത്രങ്ങളെ അർത്ഥം മനസ്സിലാക്കി പതുക്കെ ജപിച്ച് ഭഗവാന്റെ ഈ ഭാവങ്ങളെ ഉള്ളിൽ പ്രദർശിപ്പിക്കാൻ, ഉള്ളിൽ ഉദ്ഭവിപ്പിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ആ രൂപം ഉള്ളിൽ തിളങ്ങുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും പതുക്കെ പതുക്കെ നീങ്ങും. നമുക്ക് ശ്രേഷ്ഠമായ സ്വഭാവവും ശ്രേഷ്ഠമായ കർമ്മങ്ങളും ശ്രേഷ്ഠമായ ഫലങ്ങളും തീർച്ചയായും ലഭിക്കും. അതിനുള്ള അനുഗ്രഹം ഭഗവാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ പ്രണമിക്കുന്നു. ആ ഭഗവാനെ മനസാ നമിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരി ഓം.